അല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ നിയമിച്ചതും ദേശീയ സെക്രട്ടറിമാരെ നിയമിച്ചതും തമ്മിൽ ഇനി മാറ്റം ഉണ്ടാവില്ല. കാരണം കേരളത്തിൽ മാത്രമല്ല നിയമിച്ചത്, മൊത്തം 5 പേരെ നിയമിച്ചിട്ടുണ്ട്. അതിൽ 2 പേര് കേരളത്തിൽ നിന്നുള്ള ദേശീയ സെക്രട്ടറിമാരാണെന്ന് മാത്രം. ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലെന്ന് ദേശീയ അധ്യക്ഷൻ പുതിയ ഭാനു ചിബ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ Abin Varkey പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അത് ഈ കേരളത്തിലെ യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും നേർക്കുനേർ പോരാടുന്ന പ്രസ്ഥാനങ്ങളാണ്. ദേശീയ തലത്തിലെ യൂത്ത് കോൺഗ്രസിനെ നേരിടേണ്ടത് BJPയും അവരുടെ സഖ്യകക്ഷികളൊക്കെയാണ്. പക്ഷെ അവിടെ സാധാരണ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഏക കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ള കേരളത്തില് ഡിവൈഎഫ്ഐയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് ഭരണമൊക്കെ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെയും ഭരണത്തിലൂടെ ആണെങ്കിലും ഒക്കെ പോലീസിനെയൊക്കെ ഉപയോഗിച്ച് നേരിടുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയെ അതേപോലെ തിരിച്ചടിക്കാനുള്ള ഒരു ആവേശം കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാകും. അതുകൊണ്ടായിരിക്കും Abin Varkey കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അനുമതി നൽകണമെന്ന് പറഞ്ഞത്. അത് കേരളത്തിൽ പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ സാധാരണ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിമാരെ നിയമിച്ചാൽ അവർക്ക് മറ്റേതെങ്കിലും സംസ്ഥാനത്തിന്റെ ചുമതല കൊടുക്കും. അപ്പൊ ആ ചുമതല അവർ ആ സംസ്ഥാനം എന്നുള്ളതാണ് അതിന്റെ ഒരു ഉത്തരവിലുള്ളത്. അപ്പൊ അങ്ങനെ ഇവർക്ക് വല്ല ബീഹാറോ ബംഗാളോ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കിട്ടിയാൽ അവിടെ പോയിട്ട് അവിടെ യൂത്ത് കോൺഗ്രസിനെ സജ്ജമാക്കുക എന്നുള്ള സംവിധാനം ഉണ്ടാവുക. അതിന് വ്യത്യസ്തമായിട്ട് കേരളത്തിലെ ഇപ്പോഴത്തെ തുടർഭരണത്തിൽ യൂത്ത് കോൺഗ്രസ് അനുഭവിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ട്. അതായത് അവരെ പ്രവർത്തകരെ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഡിവൈഎഫ്ഐക്കാർ ആക്രമിക്കുക, മുഖ്യമന്ത്രി ഗൺമാന്മാർ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ ആക്രമിക്കുക, എന്നിട്ട് തന്നെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് പരിഹസിക്കുക, അതുപോലെ Abin Varkey, മറ്റേ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, അതുപോലെ മറ്റുള്ള ഒരുപാട് നേതാക്കളെ അധിക്ഷേപിച്ചിട്ടുള്ള നീക്കങ്ങൾ. അപ്പൊ ഇതിനൊക്കെതിരെ പോരാടാനുള്ള ഒരു തീവ്രമായ ആവേശം ഇവർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ഈ കേരളത്തിലെ സമരം നയിക്കണം, കേരളത്തിലെ പിണറായി ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടി രംഗത്തിറങ്ങാനുള്ള അവസരം തരണമെന്നൊക്കെ പറയുന്നത്. അതൊക്കെ ആവേശത്തിന്റെ പേരിൽ പറയുന്നതാണ്. പക്ഷെ അത് അതേപോലെ അനുവദിച്ചു കൊടുക്കാനൊന്നും ഒരു പാർട്ടിക്ക് ഒരിക്കലും പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് KPCC president പറഞ്ഞത് KC വേണുഗോപാലിനെ പോലെ കേന്ദ്രത്തിലും കേരളത്തിലൊക്കെ പ്രവർത്തിക്കാമല്ലോ എന്ന്. അത് ആ അബിൻ വർക്കിക്ക് അങ്ങനെ പറ്റും. പക്ഷെ അത് എത്രത്തോളം പറ്റുമെന്നുള്ളതൊക്കെ വേറെ കാര്യം. കാരണം ചുമതല ഏൽപ്പിച്ചാൽ ആ ചുമതല നിർവഹിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ സ്ഥാനം ഏറ്റെടുക്കാതെ മാറി നിൽക്കണം. അങ്ങനെ സ്ഥാനം ഏറ്റെടുക്കാതെ മാറി നിൽക്കുന്ന സ്വഭാവം കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും ചെയ്യാറുമില്ല. കാരണം അത് പാർട്ടി ധിക്കരിക്കലാകും. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കേരളത്തിൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റാനുള്ള ഒരു തീവ്രമായ വികാരം ഈ Abin Varkey പോലുള്ളതൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹമൊക്കെ ഒരുപാട് മർദ്ദനമേറ്റിട്ടുള്ള ആളാണ്, സമര മുന്നേറ്റങ്ങൾക്ക് മുന്നിൽ നിന്നിട്ടുള്ള ആളാണ്.
അപ്പൊ ആ ഒരു കിട്ടാവുന്ന അവസരം ഇവിടെ നിർവഹിക്കുന്നതിന് പകരം വേറെ ഏതെങ്കിലും സംസ്ഥാനം പോയിട്ട് അവിടുത്തെ യൂത്ത് കോൺഗ്രസ് സംഘടനാപരമായ പ്രവർത്തനം നിർവഹിക്കുമ്പോൾ കിട്ടില്ലല്ലോ. അതായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടന ഒരിക്കൽ നടന്നാൽ പിന്നെ അത് മാറ്റുന്ന പ്രശ്നമൊന്നും പിന്നെ വരെ പാർട്ടി കാണിച്ചിട്ടില്ല. അതാണ് അവരുടെ കീഴ്വഴക്കം. അപ്പൊ അതുകൊണ്ട് അഭിപ്രായം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ താല്പര്യം ഇവിടെ നിൽക്കാനാണ് എന്ന് പറഞ്ഞു. അത് പാർട്ടി കേൾക്കും, ചില അവസരങ്ങൾ കൊടുക്കും. അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതായത് ഇനിയിപ്പോൾ ഈ ഒരു നേതാവ് തന്നെ പറയുകയാണ് തനിക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് ആ ഒരു സ്ഥാനം അടിച്ചേൽപ്പിക്കാൻ സാധിക്കുമോ?
അല്ല, താല്പര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കേരളത്തിൽ കൂടുതൽ പ്രവർത്തിക്കാൻ അവസരം ഒരുക്കണം എന്നാണ് പറഞ്ഞത്. അത് സാധാരണ രീതിയിൽ അങ്ങനെ യൂത്ത് കോൺഗ്രസ് നേതാക്കളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഇപ്പൊ പറയുന്നതിന് ഞാൻ Abin Varkey കുറ്റപ്പെടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാല് അദ്ദേഹം അനുഭവിച്ച പോലീസ് മർദ്ദനങ്ങളും അതുപോലെ തന്നെ CPM പ്രവർത്തകരിൽ നിന്നും DYFIക്കാരിൽ നിന്നും ഉണ്ടായ അവഹേളനവും, അതുപോലെ ഭരണതലത്തിൽ തന്നെ മുഖ്യമന്ത്രി നേരിട്ടിട്ടാണല്ലോ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയത് ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ അതൊരു ഒരു ഒരു തീവ്രമായ വികാരം വരും. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു അഭ്യർത്ഥന അദ്ദേഹം KPCCയുടെ മുന്നിൽ വെച്ചു എന്ന് മാത്രം. അത് ഇവിടെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള അവസരം ഈ ഇലക്ഷൻ വരെ ഇവിടെ അനുവാദം കൊടുത്തിട്ട് ഇലക്ഷന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലെ ചുമതല, അതായത് ഇലക്ഷൻ ഇപ്പൊ നടക്കാത്ത സംസ്ഥാനങ്ങളിലെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഒരു പഞ്ചായത്ത് അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ ശേഷം മറ്റ് സംസ്ഥാനങ്ങൾ പ്രവർത്തിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു എന്താ പറയുക, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, ഒരു ക്രമീകരണമൊക്കെ നടത്തി കൊടുക്കാൻ പറ്റും. അതല്ലാതെ Abin Varkey ഇനിയും മറ്റേ നിയമിച്ച രീതിയിൽ നിന്നും ഒരു തീരുമാനവും മാറ്റാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാവില്ല. അങ്ങനെ മാറ്റാൻ പാടില്ല, മാറ്റാറുമില്ല, അങ്ങനെ മാറ്റുന്ന പതിവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.